ഗസയിൽ പുതിയ ഭരണ സംവിധാനം നടപ്പിലാക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പ്രഖ്യാപിച്ചു. എന്നാൽ അതിന് അനുവദിക്കുകയില്ലെന്ന് സൗദി അറേബ്യ അതിന് പ്രതികരണം നടത്തി. മിഡിൽ ഈസ്റ്റിന്റെ മിഡിൽ ഈസ്റ്റ് ഭാഗത്ത് യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയം പുതിയൊരു രൂപത്തിലേക്ക് നീങ്ങുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ടാണ് ഈ വിഷയത്തെ അന്താരാഷ്ട്ര മീഡിയക്കാർ കാണുന്നത്. പരസ്യമായ രീതിയിൽ ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിന് ഒരു പ്രതികരണം പല ഘട്ടങ്ങളിലും സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറില്ല. എന്നാൽ ഈ അടുത്ത കാലത്ത് അതിൽ നിന്ന് ആ മറ നീക്കിയിട്ട് സൗദി അറേബ്യ നിലപാട് പറയുന്ന രീതി അവലംബിക്കുകയാണ്. ഇതാണ് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായിട്ട് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്ന തരത്തിലാണ് ചില നിരീക്ഷണങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇസ്രായേൽ പറയുന്ന കാര്യം, ഹമാസിന്റെ ഭരണം ഇനി ഗസയിൽ തിരിച്ചു വരില്ല, പകരം തങ്ങളുടെ നേതൃത്വത്തിൽ അതല്ലെങ്കിൽ തങ്ങൾക്ക് കൂടി സ്വീകാര്യമായ തരത്തിൽ അറബ് രാജ്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ദേശീയ ഭരണ സംവിധാനം അല്ലെങ്കിൽ ഒരു ഭരണ സംവിധാനത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഗവർണറേറ്റ് സംവിധാനം അവിടെ നടപ്പിലാക്കുമെന്നാണ്. സൗദി അറേബ്യയും ഈജിപ്തും യു എ ഇയും അടക്കമുള്ള രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ നിന്ന് അവർ നിശ്ചയിക്കുന്ന, അതേ അറേബ്യൻ സംസ്കാരവുമായിട്ട് നിശ്ചയിക്കുന്ന ഒരു നേതൃ സംവിധാനത്തിന്റെ കീഴിലായിരിക്കണം ഗസയുടെ ഭരണം, അതിന് ഇവർ നേതൃത്വം നൽകണം എന്ന് യുദ്ധം തുടങ്ങി ഏതാനും മാസങ്ങൾക്ക് ശേഷം ഇസ്രായേൽ പറഞ്ഞതാണ്. അത് സൗദി അറേബ്യ ആ നിലപാട് പറഞ്ഞു. ഗസയിൽ ഭരണ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തങ്ങൾക്ക് താല്പര്യമില്ല എന്ന് ആദ്യം തന്നെ സൗദി അറേബ്യ അതിന് പ്രതികരിച്ചു. തൊട്ട് പിറകെ തന്നെ ഈജിപ്ത് അതിന്റെ തുടർച്ചയായ രീതിയിൽ സൗദിയെ ശരിവെച്ചുകൊണ്ട് അവരുടെ പ്രതികരണം പുറത്തു വന്നു. അതോടുകൂടി അത് നടപ്പിലാവാൻ പറ്റാത്ത ഒരു സംവിധാനമാണ് എന്ന് ഇസ്രായേൽ മനസ്സിലാക്കി. പിന്നീടുള്ള യുദ്ധത്തിന്റെ കഠിനമായിരിക്കുന്ന മുഹൂർത്തത്തിന് ശേഷം ഈ കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. ഗസയിൽ ഒരിക്കലും ഹമാസിന്റെ ഭരണം വരികയില്ല. ആയതിനാൽ എന്ത് ചെയ്യുന്നു, അവിടെ പുതിയൊരു ഭരണ സംവിധാനം തങ്ങൾ തന്നെ നിർമ്മിക്കുമെന്ന തരത്തിലാണ്. മധ്യ ഗസയുടെ ചില ഭാഗങ്ങളിൽ നിന്നെല്ലാം പലസ്തീനികളെ തെക്ക് വടക്കൻ ഭാഗങ്ങളിലേക്ക് മാറ്റി താമസിപ്പിക്കുന്ന ഒരു പ്രവർത്തനം ഇപ്പൊ തന്നെ ഇസ്രായേൽ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഗസയെ ശരിക്ക് മധ്യത്തിൽ രണ്ട് ഭാഗമായിട്ട് വിഭജിച്ചുകൊണ്ട് ആ മധ്യത്തിൽ ഇസ്രായേലിന്റെ ഭരണം കൊണ്ടുവരുന്ന രീതി അല്ലെങ്കിൽ അങ്ങനെ സംവിധാനത്തെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. ഇത് വളരെ വളരെ പ്രയാസകരമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് അറബ് രാജ്യ രാഷ്ട്ര ഭരണാധികാരികൾ ഇതിനു മുൻപ് തന്നെ പ്രതികരിച്ചതാണ്. ഇപ്പോൾ അവരുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട് അത് ഭാവിയിൽ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ പാലസ്തീന്റെ പ്രദേശവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ അനുഭവിക്കേണ്ടി വരും എന്ന് ഏറെക്കുറെ ബോധ്യമായ ഇസ്രായേൽ ഗസ നൂറ് ശതമാനം വിട്ടൊഴിഞ്ഞു പോയാൽ തങ്ങളുടെ സുരക്ഷിതത്വം വലിയ രീതിയിൽ ഭയപ്പാടുണ്ടാക്കുന്നതാണ്. ആയതിനാൽ എന്ത് ചെയ്യണം, ഒരു നിയന്ത്രണം ഗസയ്ക്കകത്ത് തങ്ങൾക്കുണ്ടാവണം എന്ന് അനുമാനിച്ചുകൊണ്ടാണ് ഈ നിലപാട് പറഞ്ഞത്. എന്നാൽ പാലസ്തീൻ സൗദി അറേബ്യ ഈ നിലപാടിനെ ഇതിനു മുൻപ് തന്നെ റിയാദിൽ കൂടിയിരിക്കുന്ന അറബ് ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് സൗദി അറേബ്യ വളരെ കൃത്യമായിരിക്കും നിലപാട് പറഞ്ഞിരിക്കുന്നു. പാലസ്തീന്റെ സ്വാതന്ത്ര്യമാണ് തങ്ങൾ ഉദ്ദേശിക്കുന്നത്. ദ്വിരാഷ്ട്ര പരിഹാരമല്ലാതെ മിഡിൽ ഈസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരു പരിഹാരങ്ങളും നിർദ്ദേശങ്ങളും ഇതിനപ്പുറം പറയാനോ ചെയ്യാനോ ഇല്ല. താൽക്കാലികമായിരിക്കുന്ന ഒരു പ്രശ്ന പരിഹാരത്തിനപ്പുറം സ്ഥിരമായിരിക്കുന്ന ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ് തങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിനെല്ലാവിധ പിന്തുണയും ഇതിനു വേണ്ടി ശ്രമിക്കുന്ന രാജ്യങ്ങൾക്ക് നൽകും. യു എൻ സഭയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രമേയത്തിന് പിന്തുണക്കും. അങ്ങനെ പോകുന്നു അതിന്റെ തുടർച്ചയായിരിക്കുന്ന കാര്യങ്ങൾ. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി പറഞ്ഞത്, ഇസ്രായേൽ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം വരെ ഇസ്രായേലുമായിട്ട് ഒരു നയതന്ത്ര ബന്ധങ്ങളോ മറ്റേതെങ്കിലും രീതിയിലുള്ള സഹകരണമോ ഉണ്ടാവുകയില്ല. തീർച്ചയായിട്ടും അവരെ അവഗണിച്ചുകൊണ്ട് തന്നെയായിരിക്കും തങ്ങൾ മുന്നോട്ട് പോവുക. അപ്പൊ രണ്ട് കാര്യം സൗദി അറേബ്യയുടെ നിലപാട് വളരെ കൃത്യമാണ്. ഒന്ന്, പാലസ്തീന്റെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിരിക്കുന്ന നിലപാട് അവർ പറഞ്ഞിരിക്കുന്നു. രണ്ടാം ഘട്ടത്തിൽ ഇസ്രായേലിനെതിരെയുള്ള തങ്ങളുടെ നിലപാട് അതും പറഞ്ഞിരിക്കുന്നു. അപ്പൊ അതിനോടനുബന്ധിച്ചാണ് ഇപ്പോ പുതിയതായിരിക്കുന്ന ഒരു നിർദ്ദേശം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എന്ന തരത്തിൽ പുറത്തു വന്നത്. പറയുന്ന കാര്യം, ഇസ്രായേൽ ഗസയിൽ പുതിയൊരു ഭരണ സംവിധാനം ഉണ്ടാക്കും എന്നാണ്. ഇത് എത്രത്തോളം ഗുണമുണ്ടാവും, എത്രത്തോളം പ്രയാസമുണ്ടാവും എന്ന രീതിയൊക്കെ ഇപ്പോൾ പരിശോധിച്ച് വരികയാണ്. അതേക്കുറിച്ചൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇപ്പൊ തന്നെ ആരംഭിച്ചിരിക്കുന്നു. പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഗസ എന്ന് പറയുന്ന പ്രദേശവും വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന പ്രദേശവും സംയുക്തമായി ചേരുന്നതാണ് പലസ്തീൻ എന്ന് പറയുന്ന രാജ്യമായിട്ട് പറയപ്പെടുന്നത്. ലോകരാജ്യങ്ങൾ മുഴുവനും പല പല രാജ്യങ്ങളും പാലസ്തീനെ രാജ്യമായിട്ട് തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. ഏഷ്യൻ രാജ്യങ്ങളിലും അറേബ്യൻ രാജ്യങ്ങളിലും ചില യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം പാലസ്തീന്റെ എംബസികൾ പ്രവർത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കോൺസുലേറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യ മുൻപ് കാലത്തെ തൊള്ളായിരത്തി നാൽപ്പത് കാലഘട്ടത്തിൽ തന്നെ പാലസ്തീനെ അംഗീകരിച്ചിട്ടുണ്ട്. പാലസ്തീന്റെ എംബസി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ ഒരു രാജ്യമാകുന്ന സമയത്താണ് എംബസികളും കോൺസുലേറ്റും ഉണ്ടാവുക. രാജ്യമല്ലാത്ത ഒരു രാജ്യത്തിന്റെ എംബസിയും കോൺസുലേറ്റുമാണ് യഥാർത്ഥത്തിൽ പാലസ്തീൻ എന്ന് പറയുന്നത്. പാലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്തെ അംഗീകരിക്കാത്തത് കാര്യമായിട്ട് ഇസ്രായേൽ തന്നെയാണ്. അതിന്റെ തുടർച്ചയായിട്ട് പിന്തുണക്കുന്ന പല രാജ്യങ്ങളും അങ്ങനെ ചെയ്യുന്നുണ്ട്. അവിടുത്തെ വിഷയം എന്ന് പറയുന്നത് പാലസ്തീന്റെ അകത്തുണ്ടായിരിക്കുന്ന വിഷയം. ഇപ്പോൾ ഒരു യുദ്ധം പുറപ്പെട്ടു. അത് ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആ യുദ്ധം ഉണ്ടാകുന്നത്. ആ യുദ്ധം ഉണ്ടാ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ആ രാജ്യം, അതായത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം, അവരുടെ എല്ലാവിധ സൈനിക ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് പാലസ്തീനെ ആക്രമിക്കുന്നത് കാണാൻ പറ്റും. ആകാശയുദ്ധമുണ്ട്, കടൽ യുദ്ധമുണ്ട്, കരയുദ്ധമുണ്ട്. എല്ലാ തരത്തിലുള്ള മൂന്ന് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ശക്തമായിരിക്കുന്ന യുദ്ധം അവിടെ നടക്കുന്നു. എന്നാൽ തിരിച്ചു പറയുന്ന സമയത്ത് ആകാശയുദ്ധം പാലസ്തീന്റെ ഭാഗത്ത് ഇസ്രായേലിന്റെ നേരെ ഉണ്ടാവാറില്ല. മിസൈലുകൾ തൊടുത്തു വിടുക എന്നല്ലാതെ വൈമാനിക യുദ്ധം ഇല്ല. കപ്പലെ കേന്ദ്രീകരിച്ചുകൊണ്ട് മെഡിറ്ററേനിയൻ കപ്പൽ കടൽ എന്ന് പറയുന്നത് ഗസയുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഗസയുടെ ഭാഗമായിരിക്കുന്ന പ്രദേശമാണ് മെഡിറ്ററേനിയൻ കടലിന്റെ ഭാഗങ്ങൾ വരുന്നത്. അവിടുന്ന് ഒരു കപ്പൽ യുദ്ധം പാലസ്തീനിൽ നിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടായിട്ടില്ല.
സൈനികപരമായിരിക്കുന്ന സംഘടിത ഒരു യുദ്ധം പാലസ്തീനിൽ നിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടായിട്ടില്ല. കാര്യം എന്ന് പറയുന്നത് രാജ്യമാണ് എന്ന് ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളൊക്കെ അംഗീകരിക്കുന്നുണ്ട് എന്നല്ലാതെ ഒരു രാഷ്ട്രത്തിന് ആവശ്യമായിരിക്കുന്ന ഒരു സംവിധാനങ്ങളും ഒരു ആയുധ സുരക്ഷ പ്രതിരോധ സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത രാജ്യത്തിന്റെ അല്ലെങ്കിൽ പ്രദേശത്തിന്റെ പേരാണ് ഫലസ്തീൻ എന്ന് പറയുന്നത്. ഗസയുടെ അകത്ത് മുൻപ് ഒരു എയർപോർട്ട് ഉണ്ടായിരുന്നു. ആ എയർപോർട്ട് പിന്നീട് ഇസ്രായേൽ തന്നെ ബോംബിട്ട് തകർക്കുകയും ഇപ്പൊ ഗസയിൽ എയർപോർട്ട് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈജിപ്തിൽ വന്നിട്ട് വിദേശ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് ഒരു പലസ്തീനികൾ ആ രാജ്യത്തേക്ക് ഗസയിലേക്ക് വരണമെങ്കിൽ ഈജിപ്തിൽ വന്നിട്ട് അതിനുശേഷം റഫ വഴി ഗസയിലേക്കോ വെസ്റ്റ് ബാങ്കിലേക്കോ വരേണ്ട ഒരു സ്ഥിതിയാണ്. ഇതാണ് അതിന്റെ അവസ്ഥകൾ. പിന്നീട് സൈനികരുണ്ട്, പക്ഷെ സൈനികർക്ക് ആയുധങ്ങളില്ല. പോലീസുകാരുണ്ട്, അവർക്ക് തോക്ക് കൈവശം വെക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് രാജ്യം എന്ന് പറയാന്നല്ലാതെ ആ രാജ്യത്തിന്റെ സർവ്വ മേഖലയും നിയന്ത്രിക്കുന്നതും ആ രാജ്യത്തിന്റെ രാജ്യത്തിന്റെ അകത്തേക്ക് ഏത് കാലത്തും അനുവാദമില്ലാതെ പ്രവേശിക്കുന്ന ഒരു വിഭാഗമാണ് ജൂത വിഭാഗമായിരിക്കുന്ന ഇസ്രായേലിയർ. അവരെല്ലാ കാലത്തും അങ്ങനെ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഒരു രാജ്യവും രാജ്യവും തമ്മിലുള്ള യുദ്ധമായിട്ട് പാലസ്തീന്റെ യുദ്ധത്തെയും ഇസ്രായേലിന്റെ യുദ്ധത്തെയും ലോകം ഇതുവരെ കണക്കാക്കുന്ന പോലുമില്ല. ആ തരത്തിലൊരു യുദ്ധമില്ല. ഇപ്പൊ ഒരുപാട് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടത് മുഴുവൻ നേർക്ക് നേരെയുള്ള വെടിവെപ്പിലോ അക്രമത്തിലോ അല്ല, ഒളിപ്പോർ യുദ്ധത്തിലാണ്. അറിയാത്ത രീതിയിൽ വെടിവെച്ച് കിട്ടാണ്. അതായത് ഒളിപ്പോർ യുദ്ധവും സൈനിക യുദ്ധവും സംയുക്തമായ രീതിയിലാണ് ഇപ്പൊ ഗസയുടെ അകത്ത് ഇപ്പൊ നടക്കുന്നത്. അപ്പൊ ഇങ്ങനെ പോകുന്ന സമയത്തുള്ള വിഷയം അവർ അവർ മനസ്സിലാക്കുന്നത്, അവിടെ ഗസ എന്ന് പറയുന്ന പ്രദേശത്തുള്ള ഇരുപത് ലക്ഷം എത്രത്തോളം ജനസംഖ്യയുണ്ടോ അത്രത്തോളം ജനസംഖ്യയിൽപ്പെട്ട ഒരു വ്യക്തിയെങ്കിലും, അല്ലെങ്കിൽ അത്തരം കുടുംബത്തെ വിലയിരുത്തുന്ന സമയത്ത് ആ കുടുംബത്തിലെ ഒരു വ്യക്തിക്കെങ്കിലും യഥാർത്ഥത്തിൽ ഈ യുദ്ധവുമായിട്ട് മുറിവേറ്റിരിക്കുന്നു എന്നുള്ളതാണ്. മരണപ്പെട്ടവരോ വൈകല്യം സംഭവിച്ചവരോ മറ്റേതെങ്കിലും രീതിയിൽ കുട്ടികളുടെ നഷ്ടപ്പെട്ട മാതാക്കള്, മാതാക്കളെയും പിതാക്കളെയും നഷ്ടപ്പെട്ട കുട്ടികൾ, ഭർത്താവിനെ നഷ്ടപ്പെട്ട ഭാര്യമാർ, ഈ രൂപത്തിൽ ഒരു അനാഥത്വം പ്രതിഫലിക്കുന്ന രീതിയിലേക്ക് ഗസ മാറിയിരിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും എന്തുണ്ടാവും, അവിടെ നിന്നൊരു തിരിച്ചടി ഭാവിയിൽ ഇസ്രായേലിന് നേരെ ഉണ്ടാവും എന്ന് ഇസ്രായേലിന്റെ അന്വേഷണ വിഭാഗം തന്നെ കണ്ടെത്തുകയും വിലയിരുത്തുകയും ചെയ്തതാണ്. താൽക്കാലികപരമായി ഈ യുദ്ധം അവസാനിച്ചാലും വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥകൾ നിലനിർത്തി അത് ആ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിനൊരു തീർപ്പുണ്ടായാൽ പോലും ഈ മുറിവേറ്റവരുടെ പ്രത്യാക്രമണം ഭാവിയിൽ വരാൻ പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഒരു രാജ്യം എന്ന രീതിയിലുള്ള പരാമർശം പോലും ഇതുവരെ ഇസ്രായേലിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. മാത്രവുമല്ല, ഗസയുടെ അകത്ത്, ഗസയാണ് വെസ്റ്റ് ബാങ്കിനെ അപേക്ഷിച്ച് ഗസയാണ് ഏറ്റവും കൂടുതൽ അക്രമം ഇസ്രായേലിന് നേരെ എല്ലാ കാലത്തും നടത്തിയത്. ഒരു പോരാട്ട വീര്യമുള്ള ഒരു വിപ്ലവ വിപ്ലവ ഭൂമിയായിട്ടാണ് ഗസയെ കാണുന്നത്. ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള പ്രദേശം എന്ന നിലക്ക് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ യുവാക്കന്മാരുള്ള ഒരു പ്രദേശമായിട്ട് ഗസയെ കാണുന്നു. അതുകൊണ്ട് തന്നെ അക്രമത്തിനും അല്ലെങ്കിൽ യുദ്ധത്തിനും എല്ലാ കാലത്തും അതിശക്തമായിരിക്കുന്ന ഇടപെടലുകൾ ഈ യൂത്ത് വിഭാഗം ഗസയിൽ നടത്താറുണ്ട്.
അപ്പൊ അങ്ങനെ പോകുന്ന സമയത്ത് ആ ഗസയുടെ ഭരണം വീണ്ടും ഹമാസിന്റെ കൈവശത്തിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ഭാവിയിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തന്നെ ഇല്ലാതാവാൻ സാധ്യമാകുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് അവിടെ ഒരു പുതിയ ഭരണ സംവിധാനം, പുതിയ ഭരണ പരിഷ്കാരം കൊണ്ടുവരണം എന്ന് ഇസ്രായേൽ പറയുന്നത്. പക്ഷേ അങ്ങനെ കൊണ്ടുവരണമെങ്കിൽ എന്ത് വേണം? അയൽ രാജ്യങ്ങളുടെ പിന്തുണ നിർബന്ധമാണ്. ആ നിർബന്ധമായിരിക്കുന്ന പിന്തുണയാണ് സൗദി അറേബ്യ ആദ്യം തന്നെ നിരാകരിച്ചത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. അത് ഗസ ഇസ്രായേൽ നേതൃത്വം നൽകിയിട്ടുള്ള ഒരു ഭരണ സംവിധാനം പാലസ്തീന്റെ ഭൂമിയിൽ അനുവദിക്കുകയില്ല എന്ന് തുറന്നു പറഞ്ഞതോടുകൂടി അത് വലിയൊരു പ്രതിസന്ധിയായിട്ട് നിലനിൽക്കുകയാണ്. ഗസയുടെ അകത്ത് ഇപ്പോഴും യുദ്ധങ്ങൾ നടക്കുന്നു. ലെബനാൻ അതിർത്തിയിൽ ഇപ്പോഴും യുദ്ധം നടക്കുന്നു. ഒരു പൂർത്തീകരണം ഉണ്ടാവാൻ വേണ്ടി സാധിക്കുന്നില്ല. ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുതിയ തന്ത്രങ്ങൾ പ്രയോഗിച്ചു എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ബന്ദിയെ മോചിപ്പിക്കാൻ വേണ്ടി അൻപതിനായിരം ഡോളർ വീതം നൽക നൽകാൻ നൽകാൻ തയ്യാറാണ് എന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി തന്നെ പാലസ്തീനോട് പറഞ്ഞിട്ടുണ്ട്. ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ വിശദീകരണങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ പറയുന്ന കാര്യം, ഇവരെ എവിടെയെങ്കിലും ഒരു പൂർത്തീകരണത്തിൽ എത്തിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. രാജ്യത്തിലെ സുരക്ഷവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിരോധവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിനും വലിയ രീതിയിലുള്ള ആഘാതങ്ങളും മുറിവേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചതോടുകൂടി ലോക രാജ്യത്ത് രാജ്യങ്ങൾക്കകത്ത് തന്നെ ഒരു വലിയ പ്രതിസന്ധി ഉണ്ടായിരിക്കുകയാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ ധിക്കരിച്ചുകൊണ്ട് ഇസ്രായേലിനെ അംഗീകരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം അല്ലെങ്കിൽ സഹായിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കാൻ ആരും താല്പര്യം കാണിക്കുന്നില്ല. അങ്ങനത്തെ ഒരു പ്രതിസന്ധി വേറെ നിലക്കുന്നു. രാജ്യത്തിന്റെ അകത്തും രാജ്യത്തിന്റെ പുറത്തും അന്താരാഷ്ട്ര മേഖലയിലുമെല്ലാം ഓരോരോ ദിവസം ഇസ്രായേൽ ഒറ്റപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. അപ്പൊ അവർക്ക് ഏറ്റവും വലിയ ഭീഷണി അറബ് രാജ്യങ്ങളോ അതിർത്തിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോ അല്ലെങ്കിൽ ഇറാനോ അല്ല. ഇറാൻ മറ്റൊരു രാഷ്ട്രീയമായിരിക്കുന്ന പ്രതിസന്ധിയായിട്ടും ശത്രുഭാഗമായിട്ടും അവർ കാണുന്നുണ്ട്. പക്ഷേ പാലസ്തീൻ എന്ന് പറയുന്ന, പാലസ്തീൻ്റെ അകത്തുള്ള ഗസ എന്ന് പറയുന്ന ഈ പ്രദേശത്തിന്റെ പ്രശ്നങ്ങൾ ഭാവിയിൽ അതിരൂക്ഷമായിരിക്കുമെന്ന് കൃത്യമായ രീതിയിൽ ഇസ്രായേലിനറിയാം. അതുകൊണ്ടാണ് ഇവിടെ ഒരു സർക്കാർ ഉണ്ടാക്കുക എന്നുള്ളത്. അവരുദ്ദേശിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഏതെങ്കിലും തരത്തിലൊരു സർക്കാരിന്റെ പിന്തുണ കിട്ടിക്കഴിഞ്ഞാൽ താൽക്കാലികമായ ഒരു സർക്കാർ സംവിധാനം ഉണ്ടാക്കി ഗസ ഗസയിൽ നിന്ന് വിട്ടുമാറുക എന്നുള്ളതാണ് ഇസ്രായേൽ തന്ത്രപരമായ രീതിയിൽ ഉദ്ദേശിക്കുന്ന കാര്യം. അപ്പൊ അവരുടെ നിയന്ത്രണത്തിലുള്ള അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളുടെയും അറബ് രാജ്യങ്ങളും കൂടി ചേർന്നുള്ള ഒരു സർക്കാർ സംവിധാനം ഗസക്കകത്തുണ്ടായാൽ അത്യാവശ്യം ഇവർക്ക് ആശ്വാസം കിട്ടും. കാരണം ഇവരുടെ നീക്കുപോക്കുകൾ, ഹമാസിന്റെ പോരാളികളുടെ നീക്കുപോക്കുകൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് ഈ സർക്കാർ സംവിധാനത്തിന് മനസ്സിലാക്കാനും അത് ഉപയോഗിച്ചുകൊണ്ട് അത് ഇസ്രായേലിന് അത് മനസ്സിലാക്കി പ്രതിരോധമുണ്ടാക്കാനും സാധിക്കും എന്നാണ് കണക്ക് കൂട്ടുന്നത്. അതിന് അറബ് രാജ്യങ്ങൾ പിന്തുണക്കും എന്ന് ഇസ്രായേൽ കണക്ക് കൂട്ടി. അതാണ് ഇപ്പൊ സൗദി അറേബ്യ തകർത്തെറിഞ്ഞിരിക്കുന്നത്. ഒരു തരത്തിലും ഇസ്രായേൽ പിന്തുണക്കുന്ന ഒരു ഭരണ സംവിധാനം പാലസ്തീന്റെ ഭൂമിയിൽ ഉണ്ടാക്കാൻ തങ്ങൾ അനുവദിക്കുകയില്ല എന്ന് സൗദി അറേബ്യ പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് മിഡിൽ ഈസ്റ്റ് ഭാഗങ്ങളിലുള്ള അറബ് രാജ്യങ്ങളുടെ നേതാവ് എന്ന നിലക്ക് അല്ലെങ്കിൽ സൗദി അറേബ്യയുടെ നിലപാട് നിർണായകമാണ് എന്ന നിലക്ക് ഈ നിലപാട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് നിരപരാധിത്വം പറഞ്ഞുകൊണ്ട് ഗസ വിടേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.